മെസ്സേജ് എന്താണ്? സുവിശേഷം മനസ്സിലാക്കിയിട്ടില്ല, അതിനെയും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതുപോലെ ഖുറാന്റെ മെസ്സേജ് എന്താണ്, അതിനെയും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഈ പ്രൗഡ് ഇസ്ലാമിനെ പോലുള്ള ആളുകളുടെ ഒരു ഗതികേടാണ് ഞാൻ പറയുന്നത്. രണ്ടിനെയും തെറ്റിദ്ധരിച്ചിരിക്കുക. ജാമിത ടീച്ചറെ ഞാൻ പലതവണ വിളിച്ചിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ DPയിലൊന്ന് ടച്ച് ചെയ്ത് മുകളിലേക്ക് വരാം. അക്സെപ്റ്റ് ഇൻവൈറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ മുസ്ലിങ്ങൾ ഖുറാൻ മനസ്സിലാക്കാതെയും ബൈബിളും മനസ്സിലാക്കാതെയും ഇവരുടെ മനസ്സിലുള്ള ഒരു മനോമുകുരത്തിലെ ഒരു വലിയ മനുഷ്യനായിട്ട് മുഹമ്മദിനെ കണ്ടുകൊണ്ട് ഇന്ന് അവന് വേണ്ടി വാദിക്കാനായിട്ടാണ് ഇവർക്കിഷ്ടം.
സത്യം.
ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ ജാമിത ടീച്ചർ?
ഇല്ല, കൃത്യമായിട്ടും ശരിയാണ്. അവർക്ക് ഖുർആനും അറിയില്ല, ബൈബിളും അറിയില്ല, ഹദീസും അറിയില്ല, ഭഗവത്ഗീതയും അറിയില്ല, ഒരു മതദർശനങ്ങളെ സംബന്ധിച്ചിട്ടും അറിയില്ല. അവരെ നിയന്ത്രിക്കുന്നത് വിവേകമല്ല, ഒരു തരം മതവികാരം മാത്രമാണ്. അവർക്കിതിനെ സംബന്ധിച്ചിട്ട് അറിയാനൊരു ടെൻഡൻസി പോലും ഇല്ലാത്തത് അവരിൽ അന്തർലീനമായിരിക്കുന്ന ഈ മതചിന്തകൾ കൊണ്ടാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ബേസ്ലെസ് ആണല്ലോ ഇവർക്ക്. ഇപ്പോൾ ഉസ്താദുമാരിലൂടെയാണ് ഞങ്ങൾക്കൊക്കെ ഈ മതപഠനം കിട്ടിയത്. അപ്പോൾ ഉസ്താദുമാരുടെ അടിസ്ഥാന സ്വഭാവം കുട്ടികളെ കൊണ്ടാണ് സിഗരറ്റ് വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്നത്. അന്ന് പിന്നെ കൂടുതലായിട്ട് ബീഡിയാണ്. അപ്പൊ ഇയാളിങ്ങനെ 24 മണിക്കൂറും ഇത് പുകച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് കുട്ടികളെ തോളിൽ വന്ന് കൈയിട്ടിട്ട് അകത്തൂടെ കൈയിട്ട് ആ കുട്ടികളുടെ വളർന്നു വരുന്ന കുഞ്ഞു മുലകളിൽ പിടിച്ച് ഞെരടുന്ന, തൊടയിൽ പിടിക്കുന്ന, അപ്പോൾ ആ രൂപത്തിലാണ് വിജ്ഞാനം കിട്ടുന്നത്. ഇനിയിപ്പോ ഇസ്ലാമിനെ മൊത്തത്തിലെടുത്താൽ പോലും ഈ മുഹമ്മദ് നബി എന്ന ബേസ്ലെസ് ആയിട്ടുള്ള അക്ഷരജ്ഞാനമില്ലാത്ത നിരക്ഷരനായ ഒരു ഗോത്ര നേതാവിൽ നിന്നാണല്ലോ ഇവർക്ക് ഈ അധ്യാപനം കിട്ടുന്നത്. അപ്പോൾ ആ പ്രവാചകനെ കൂടി ഇവരൊന്ന് നോക്കും. ഇപ്പോൾ യുദ്ധത്തിൽ പിടിച്ചുകൊണ്ടുവന്ന സ്ത്രീകളെ അനുയായികൾക്ക് കുറച്ചുകൂടി ഒരു ബോധമുണ്ടായിരുന്നത് കൊണ്ട് അവർ ചോദിക്കുന്നു, പ്രവാചകരെ ഞങ്ങൾക്ക് ഇവരുമായിട്ട് സെക്സ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവരുടെ ഭർത്താക്കന്മാർ മുമ്പിലുണ്ടല്ലോ, എന്താ ചെയ്യാ? അപ്പൊ അവർക്ക് കുറച്ചുകൂടി എന്തോ ഒരു മാനവികത തോന്നി, മോശമല്ലേ അത്, അത് അയ്യോ ഒരു മനുഷ്യത്വരഹിതമല്ലേ എന്ന്. അപ്പൊ നബി പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അവർ നമ്മുടെ അടിമകളാണ്, ഭർത്താക്കന്മാർ കൂടെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഉള്ള ഒരു നേതാവിൽ നിന്ന് വരുന്ന മതം ഇങ്ങനെ തന്നെ ആകൂ. ഇവർക്ക് വിവേകമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മുടെ മുമ്പുള്ള, എനിക്ക് മുമ്പ് സംസാരിച്ച മാത്യു ആണെന്ന് തോന്നുന്നു, അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഖുർആൻ പരിഭാഷകളെ സംബന്ധിച്ചിട്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഖുർആൻ പരിഭാഷ തന്നെ തെറ്റാണ് എന്നാണ് ഇന്ന് മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നത്. ഇപ്പൊ സുന്നി പുരോഹിതന്മാരിൽപ്പെട്ട നജീബ് മൗലവിയെ പോലെയുള്ള ആളുകൾ പബ്ലിക്കിൽ തന്നെ വന്ന് പറയുന്നുണ്ട് ഖുർആൻ അർത്ഥം അറിയരുത് എന്നാ പറയുന്നത്. അപ്പൊ അവരുടെ വിവരം അത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ പിന്നെ ജീവിക്കുമ്പോൾ എങ്ങനെ ഓരോ മേഖലകളിലും ഇടപെടണം എന്ന് പഠിപ്പിക്കുന്ന ഒരു പുസ്തകം നമ്മുടെ ഭാഷയിലേക്ക് വായിക്കരുതെന്നും അത് വിവർത്തനം ചെയ്യരുതെന്നും അത് മനസ്സിലാക്കരുത് എന്നും പറയുന്നതിന്റെ പിന്നിലുള്ള ദുരുദ്ദേശം ആ ഗ്രന്ഥം അറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാകും. അതായത് ഇതിനകത്തുള്ളത് അറിയരുത്. പൊതുജനം അറിഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ നാണം കെട്ടുപോകും, പ്രതിരോധത്തിലാകും എന്നവർക്ക് മനസ്സിലായി. അവർക്കറിയാം. കാരണം ഈ ഗ്രന്ഥങ്ങളിൽ ഇത്രയും കാലം നമ്മൾ പറയാതെ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചിരുന്ന മത ആശയങ്ങൾ ഇതൊക്കെയാണല്ലോ എന്നവർക്ക് വളരെ നന്നായിട്ട് മനസ്സിലായതുകൊണ്ടാണ് ഈ ഖുർആനിലെ യുദ്ധം, കൊള്ള, കൊല, ബലാത്സംഗം, അന്യമത വിരുദ്ധതകൾ ഇതൊക്കെ ആളുകൾ മനസ്സിലാകുന്നു. ഇപ്പൊ ഈ ഖുർആൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞാല് ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിൽ ഒരാൾ വായിച്ചാൽ ഈ മതം അവരുപേക്ഷിക്കും. അവര് ചോദിക്കും, ഇപ്പൊ ലോകത്ത് അറബി ഭാഷ സംസാരിക്കുന്ന എത്രയോ കോടി ജനങ്ങളുണ്ട്, 25 മില്യണോ 2.5 കോടിയോ എങ്കിലും, പക്ഷെ അമുസ്ലിങ്ങൾ അതിനേക്കാൾ ഏറെയുണ്ട്. അപ്പൊ അവർക്ക് എവിടെ നിന്ന് ദർശനം കിട്ടും? മക്കാർക്ക് മാത്രമായിട്ട് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ച ഒരു ഗ്രന്ഥം അറബി ഭാഷയിൽ, മറ്റൊരു ഭാഷയും അറിയാത്ത പരിമിതമായിട്ടുള്ള പരിജ്ഞാനം മാത്രമുള്ള ഒരു രക്ഷിതാവായിരുന്നു അള്ളാഹു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ഭാഷയിൽ കടിച്ചാൽ പൊട്ടാത്ത അറബി ഭാഷയിൽ ഇറങ്ങി ഇത് ജനങ്ങൾ ഇതിനകത്തുള്ളത് എന്താണ് എന്ന് മനസ്സിലായി മതം വിട്ടുപോകുന്നു. ആ മതത്തെ വിമർശിക്കുന്നതും ഈ പരിഭാഷകൾ വെച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ടുള്ള ഒരു വെപ്രാളവും വെകിളിയും ഒക്കെയാണ് ഇവർ ഈ പറയുന്നത്. കഴിഞ്ഞ ദിവസം അലിയാർ കാസിമി എന്ന് പറയുന്ന മതപുരോഹിതൻ പബ്ലിക്കിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, പതിനായിരക്കണക്കിന് യുവത മതം ഉപേക്ഷിക്കുന്നുണ്ട്. എന്താ കാരണം? ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ ജനങ്ങൾക്ക് തലയ്ക്കകത്ത് വെളിവ് വെച്ചു. അവരെ ചിന്തിച്ചു തുടങ്ങി, ഈ പുസ്തകത്തിനകത്ത് എന്താണുള്ളത്, ഇവർ പറയുന്നത് ശരിയാണോ, ഇനിയിപ്പോ നമുക്കൊക്കെയുള്ള മറുപടി എന്താണ് ഈ പുരോഹിതന്മാർ പറയുന്നത്? അങ്ങനെ എം എം അക്ബർ ആണെങ്കിലും അദ്ദേഹം പറയുന്നു, എൻ്റെ അടുത്തേക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന് പറഞ്ഞ് വന്ന പല ആളുകളും സോഷ്യൽ മീഡിയയിലെ മുഹമ്മദ് നബി ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി പഠിക്കണമെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു എന്നാ. അതുപോലെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം ഒരുപാട് മൈക്കുകളുടെ അകമ്പടിയോടുകൂടി നിന്ന് വളരെ അടക്കത്തിൽ പറയുന്നുണ്ട്, 2030ഓടുകൂടി മലബാറിന്റെ ഭൂരിപക്ഷം ആളുകളും ഈ മതം ഉപേക്ഷിക്കുമെന്ന്. അതിന്റെ കാരണമായിട്ട് ഇവരെടുത്തു പറയുന്നത് ഇതിനകത്തുള്ളത് എന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. എക്സ്പെഷ്യലി മുസ്ലിങ്ങൾ. നമ്മൾ മദ്രസകളിൽ ഒരിക്കലും ഇതിന്റെ അർത്ഥം പഠിക്കില്ല. സുന്നി മദ്രസകളിലൊന്നും ഖുർആനിന്റെ അർത്ഥം പഠിപ്പിക്കുന്നേയില്ല. മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ വന്നതിന് ശേഷമാണ് മദ്രസകളിലൂടെയെങ്കിലും ഹദീസ് പഠനവും ഖുർആൻ പഠനവും ഒക്കെ മലയാള പരിഭാഷയിലെങ്കിലും നമുക്ക് കിട്ടുന്നത്. അതിനു മുമ്പ് ഇവർ നമസ്കരിക്കാറുണ്ട്. ഈ നമസ്കരിക്കുമ്പോൾ പറയുന്നത് എന്താണ് എന്ന് പോലും അവർക്കറിയില്ല. നേരത്തെ നിങ്ങൾ ചർച്ച തുടങ്ങിയ സമയത്ത് തന്നെ അതിനെ സംബന്ധിച്ചിട്ടായിരുന്നു ഒരു ചർച്ച. അപ്പോഴാണ് ഞാൻ പറഞ്ഞ 10 മിനിറ്റ് കഴിഞ്ഞ് വരെ ഞാൻ പുറത്തായിരുന്നു.
അന്നേരം ഇവർക്ക് അത്തഹിയാത്തിന്റെ പോലും അർത്ഥം അറിയില്ല. അത്തഹിയാത്തുൽ മുബാറക്കാത്തു, അനുഗ്രഹീതനായ അള്ളാഹുവിന് നമ്മുടെ എല്ലാം തഹിയ്യത്തുകൾ നമ്മൾ തന്നെ അള്ളാഹുവിന് സമർപ്പിക്കുവാണ്. മുബാറക്കാത്തു വസ്വലവാത്തു വത്തൊയ്യിബാത്തുലില്ല. ഈ തൊയ്യിബാത്ത് എന്ന പദം ഖുർആനില് വളരെ ഒരു അഞ്ചോ ആറോ തവണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ തൊയ്യിബാത്ത് എന്ന പദത്തിന്റെ അർത്ഥം നമ്മൾ ഉപയോഗിച്ച വസ്തുക്കൾ എന്നാണ്. അതായത് ഞാൻ ഉപയോഗിച്ച പുതപ്പ്, ഞാൻ ഉപയോഗിച്ച വീട്, ഞാൻ ഉപയോഗിച്ച വണ്ടി, ഞാൻ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, ഞാൻ ഉപയോഗിച്ച ഭാര്യ, ഞാൻ ഉപയോഗിച്ച ഭർത്താവ്, എനിക്കുണ്ടായ മക്കള്, ഞാൻ കഴിക്കുന്ന പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഭക്ഷണ സാധനങ്ങൾ, ഇതെല്ലാം അള്ളാഹുവേ നിനക്കുള്ളതാകുന്നു. അപ്പൊ അത്രമാത്രം പോഴനും കിഴങ്ങനും ആണോ ഈ പഴച്ചോൻ? കാരണം പടച്ചോൻ ഇതൊന്നും സൃഷ്ടിക്കാൻ പറ്റില്ല. പടച്ചോന്റെ ഖജനാവ് വിശാലമാണ്, പടച്ചോൻ വളരെ സമ്പന്നനാണ്. എന്നിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഭോഗവസ്തുക്കളാണ് അള്ളാഹുവിന് നൽകുന്നത്. വസ്വലവാത്തു വത്വയ്യിബാത്തുലില്ല, ഇതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. പിന്നെ സിസ്റ്റർ ചോദിച്ചല്ലോ മുഹമ്മദേ എന്ന് വിളിക്കുന്നുണ്ടോന്ന്. എല്ലാ നമസ്കാരത്തിലെയും അത്തഹിയാത്തിൽ വിളിക്കുന്നത് യാ അയ്യുഹൻ നബിയു, ഏ പ്രവാചകരെ, വ റഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു, അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ റഹ്മത്ത് കാരുണ്യം, അള്ളാഹുവിന്റെ സ്വലാത്ത്, അതും കാരുണ്യം അനുഗ്രഹം എന്ന് തന്നെയാണ്. അത് അള്ളാഹ് നബിക്ക് ഇരിക്കട്ടെ എന്നാ പറയുന്നത്. ഏ പ്രവാചകരെ, ഡയറക്റ്റ് വിളിയാണത്. അപ്പൊ മുഹമ്മദേ എന്ന് തന്നെ വിളിക്കുന്നുണ്ട്, യാ അയ്യുഹൻ നബിയു, അല്ലയോ നബിയേ എന്ന് തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമസ്കാരത്തിനിടയ്ക്ക് അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ നമസ്കാരം തന്നെ നിഷ്പ്രഭമായി പോകും, നിഷ്ഫലമായി പോകുമെന്നാണ് ഇസ്ലാമിന്റെ പിന്നെ വിധിവിലക്കുകൾ. എന്നിട്ടും നബിയെ നേരിട്ട് വിളിക്കുവാണ്. എന്നിട്ട് അള്ളാഹുവിന് ചില നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. അള്ളാഹുവേ, അള്ളാഹുമ്മ അള്ളാഹുവേ, ബാരിക് അലാ മുഹമ്മദ്, കൽപ്പനയാണ് ബാരിക്. നമ്മുടെ പിന്നെ അറബി ഭാഷയിലെ ചില ക്രിയകളുണ്ട്, മാലി, മുലാരി, അമ്ര എന്നൊക്കെ പറയും. നമ്മൾ പറയില്ലേ ഭാവി, ഭൂതം, വർത്തമാനം, അതുപോലെ അതിനകത്ത് അള്ളാഹുമ്മ ബാരിക്, അള്ളാഹുവേ നീ നൽകണം, അലാ മുഹമ്മദ്, മുഹമ്മദിന് നീ നൽകണം അനുഗ്രഹങ്ങള്. എന്തുപോലെ? കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ, ഇബ്രാഹീമിന് നൽകിയതുപോലെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും നീ മുഹമ്മദിനും കുടുംബത്തിനും നൽകണം എന്നുള്ള ചില നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. വിജ്ഞാനത്തിന് ഇവരെതിരാണ്, വിവരത്തിന് ഇവരെതിരാണ്. അതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ഇവർക്ക് എപ്പോഴും അസഹിഷ്ണുത, അവർക്ക് ദേഷ്യമാണ്. ചോദ്യങ്ങൾ പാടില്ല, വിമർശനങ്ങൾ പാടില്ല, അതുപോലെ എതിരഭിപ്രായങ്ങൾ പാടില്ല. ഇതിന്റെയൊക്കെ ബേസ് കിടക്കുന്നത് അക്ഷരജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. ബാസഫിൽ ഉമ്മിയീന റസൂലം മിൻകും, ഒരറിവുമില്ലാത്ത, ഒരു വിവരവുമില്ലാത്ത, അക്ഷരജ്ഞാനമില്ലാത്ത ഒരു ഗോത്ര നേതാവിൽ നിന്നാണ് ഈ മതം വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു നേതാവിനെയാണ് അള്ളാഹു ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്കിടയിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഓക്കെ.